ആദികവി എന്നറിയപ്പെടുന്ന വാല്മീകിയാണ് വിശ്വോത്തര കാവ്യമായ രാമായണത്തിന്റെ കർത്താവ്. അയോധ്യവാണ ദശരഥ പുത്രനായ ശ്രീരാമന്റെ സമകാലികനാണ് വാല്മീകി. കൊള്ളക്കാരനായിരുന്ന രത്നാകരൻ ഒരിക്കൽ സപ്തർഷികളെന്ന് അറിയപ്പെട്ട സന്യാസി സംഘത്തെ ആക്രമിക്കാൻ ഇടയായി. സർവസംഗ പരിത്യാഗികളായിരുന്ന മുനിമാർ അയാളിൽ കുറ്റബോധമുണർത്തിച്ചു. പശ്ചാത്താപമുഗ്ധനായ ആ കൊള്ളക്കാരൻ മുനിമാരുടെ നിർദ്ദേശപ്രകാരം രാമനാമം ജപിച്ചുകൊണ്ട് കഠിന തപസ്സിൽ മുഴുകി. ദീർഘകാല തപസ്സിനിടയിൽ ചിതൽപുറ്റിനാൽ മൂടപ്പെട്ട അദ്ദേഹത്തെ സപ്തർഷികൾ വിമുക്തനാക്കി. പുറ്റിൽ നിന്നും പുറത്തു വന്നതിനാലാണ് വാല്മീകി എന്ന പേര് അദ്ദേഹത്തിന് സിദ്ധിച്ചത്.